ചൈനയിൽ ജനാധിപത്യ അവകാശങ്ങൾക്കായി തെരുവിലിറങ്ങിയ ആയിരക്കണക്കിന് യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഭരണകൂടം കൂട്ടക്കൊല ചെയ്തിട്ട് 36 വർഷം പിന്നിട്ടിരിക്കുന്നു. 1989 ജൂൺ 3, 4 തീയതികളിലായി ബീജിംഗിലെ ടിയാനൻമെൻ സ്ക്വയറിൽ സമാധാനപരമായി പ്രതിഷേധിച്ചവരെയാണ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തോക്കും ടാങ്കറുകളും കൊണ്ട് നേരിട്ടത്. ചൈനയിൽ ആകെ പടർന്നു പിടിച്ച പ്രതിഷേധത്തിന്റെ കനം കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അത്രത്തോളം അലോസരപ്പെടുത്തിയിരുന്നു. അന്ന് തെരുവ് കീഴടക്കിയ സൈനിക ടാങ്കുകളെ നിരായുധനായി നേരിട്ടൊരു മനുഷ്യനുണ്ട്. മരണമാണ് മുന്നിലെന്നറിഞ്ഞിട്ടും ഒറ്റയ്ക്ക് പ്രതിഷേധിച്ച ഒരു യുവാവ്. മാധ്യമങ്ങളിൽ ആ ചിത്രം അച്ചടിച്ചു വന്നതോടെ ലോകം അദ്ദേഹത്തെ Tank Man എന്ന് വിളിച്ചു. ആ യുവാവിനെക്കുറിച്ച് പിന്നീട് പല റിപ്പോർട്ടുകൾ പുറത്തു വന്നു. എന്നാൽ അയാൾ ആരായിരുന്നെന്നോ എവിടെയാണെന്നോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനല്ലാതെ മറ്റാർക്കും ഉറപ്പു പറയാനാവില്ല. ടിയാനൻമെൻ കൂട്ടക്കൊലയെ ചരിത്രത്തിൽ നിന്നും അകറ്റി നിർത്താനുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ ശ്രമങ്ങളെയെല്ലാം വെല്ലുവിളിക്കുന്ന Tank Man ചരിത്ര സംഭവത്തിന്റെ പ്രതീകമാണ്. മാവോ സേ തുങ്ങിന് ശേഷം നടന്ന പരിഷ്കാരങ്ങളെ എതിർത്തുകൊണ്ടാണ് 1980കളുടെ അവസാനത്തോടെ ചൈനയിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. രാജ്യത്ത് ജനാധിപത്യ രീതിയിൽ രാഷ്ട്രീയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ വേണമെന്ന വികാരം വിദ്യാർത്ഥി സമൂഹങ്ങളിലും യുവാക്കളിലും നിറഞ്ഞു നിന്നതിന്റെ പ്രതിഫലനമായിരുന്നു പ്രതിഷേധങ്ങൾ. മാവോയുടെ സാമ്പത്തിക നയങ്ങളെ അട്ടിമറിച്ച് Deng Xiaoping കൊണ്ടുവന്ന നയങ്ങൾ മുതലാളിത്ത അനുകൂലവും ഏകാധിപത്യ പ്രവണതകൾ നിറഞ്ഞതുമാണെന്ന ആരോപണം ശക്തമായിരുന്നു. 1980കളിൽ ശ്രദ്ധേയമായ സാമ്പത്തിക പുരോഗതിക്ക് ചൈന സാക്ഷ്യം വഹിച്ചിരുന്നു. പലരും വിദേശ ആശയങ്ങളോടും ജീവിത നിലവാരത്തോടുമൊക്കെ അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധി പൗരന്മാരുടെ സാമ്പത്തിക സ്ഥിതിയിലും പ്രകടമായെങ്കിലും വിലക്കയറ്റവും സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഴിമതിയുമൊക്കെ വർദ്ധിച്ചു. 80കളുടെ മധ്യത്തോടെ ശാസ്ത്രജ്ഞരും ബുദ്ധിജീവികളുമൊക്കെ രാഷ്ട്രീയ പദവികളിൽ നിയമിക്കപ്പെട്ടു. ഇതേ തുടർന്ന് 1986-ന്റെ അവസാനവും 1987-ന്റെ തുടക്കത്തിലും വ്യക്തി സ്വാതന്ത്ര്യവും അവകാശങ്ങളും ഉന്നയിച്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടങ്ങിവെച്ചു. എന്നാൽ ബൂർഷ്വാ ലിബറലിസം എന്ന് വിളിച്ച് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും സർക്കാരിലെയും കടുത്ത നിലപാടുകർ അതിനെയെല്ലാം അടിച്ചമർത്തി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലും അത് പ്രതിഫലിച്ചു. ജനാധിപത്യ പരിഷ്കാരങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ജനറൽ സെക്രട്ടറി who യാവോ ബാങ്ങിന് പുറത്തു പോകേണ്ടി വന്നു. 1980 മുതൽ ജനറൽ സെക്രട്ടറി ആയിരുന്ന who Yao bang 1987 ജനുവരിയിൽ പദവി ഒഴിയാൻ നിർബന്ധിതനായി. 2 വർഷങ്ങൾക്കിപ്പുറം 1989 ഏപ്രിൽ 15-ന് ഹു ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. അഴിമതി, പണപ്പെരുപ്പം, രാഷ്ട്രീയ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ മന്ദത എന്നിവയ്ക്കെതിരെ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും രോഷം പടർന്നേറിയ കാലമായിരുന്നു അത്. ജനാധിപത്യ പരിഷ്കാരങ്ങളിൽ ഹൂവിനെ വളരെ പ്രതീക്ഷയോടെ കണ്ടിരുന്ന യുവസമൂഹം അദ്ദേഹത്തിന് ആദരമർപ്പിക്കാൻ ഒത്തുകൂടി. ഏപ്രിൽ 22-ന് ഹൂവിന്റെ സംസ്കാര ചടങ്ങുകളുടെ ഭാഗമായി ടിയാനൻമെൻ സ്ക്വയറിലെ ഗ്രേറ്റ് ഹാൾ ഓഫ് പീപ്പിളിൽ 50,000-ത്തോളം ആളുകൾ കൂടിച്ചേർന്നു. പെക്കിംഗ് സർവകലാശാല, സിംഘുവ സർവകലാശാല, China University of Political Science and Law തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു സംഗമം. ജനാധിപത്യപരമായ ഭരണം വേണമെന്നും ഭരണകാര്യങ്ങളിൽ സുതാര്യത വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ആവശ്യപ്പെടുന്ന വിദ്യാർത്ഥികളും യുവാക്കളും ഉൾപ്പെടെ പ്രതിഷേധങ്ങളിൽ പങ്കാളികളാകാൻ മുന്നോട്ട് വന്നു. പ്രതിഷേധങ്ങളെ അവഗണിച്ച സർക്കാർ ആർക്കെതിരെയും നടപടിയെടുക്കാനും തയ്യാറായില്ല. പ്രതിഷേധം പതുക്കെ ശക്തി ആർജിച്ചു. Tiananmen Square കൂടാതെ ഷാങ്ഹായ്, നൻജിങ്, സിയാങ്, ചങ്ഷ, ഷെങ്ഡു എന്നിങ്ങനെ നഗരങ്ങളിലും സമാനമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. മെയ് പകുതിയോടെ സോവിയറ്റ് നേതാവ് മിഖായൽ ഗോർബച്ചേവ് ചൈന സന്ദർശിക്കുമെന്നതിനാൽ നിരവധി പാശ്ചാത്യ മാധ്യമപ്രവർത്തകർ ചൈനയിലെത്തിയ സമയമായിരുന്നു അത്. എല്ലാവരും രാജ്യതലസ്ഥാനത്തെ പ്രതിഷേധം കവർ ചെയ്തു. ടിയാനൻമെൻ സ്ക്വയറിലേക്ക് ലക്ഷങ്ങൾ ഒഴുകിയെത്തിയ പ്രതിഷേധവും തുടർ പ്രതിഷേധങ്ങളുമൊക്കെ രാജ്യാന്തര മാധ്യമങ്ങളിൽ ഇടം പിടിച്ചു. പ്രതിഷേധത്തെ എങ്ങനെ നേരിടണം എന്നത് സംബന്ധിച്ച് CCPയും സർക്കാരും ഗൗരവമേറിയ ചർച്ചകൾ നടത്തി. പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി ചില വാഗ്ദാനങ്ങൾ നൽകണമെന്നായിരുന്നു ഹു യാവോ ബാങ്കിന്റെ പിൻഗാമിയായി എത്തിയ ജനറൽ സെക്രട്ടറി ഷാവോ സിയാങ്ങിന്റെ അഭിപ്രായം. എന്നാൽ പ്രധാനമന്ത്രി ലീ പിങ്ങിന്റെയും സംഘത്തിന്റെയും നിലപാട് മറ്റൊന്നായിരുന്നു. പ്രതിഷേധങ്ങളെ ബലമായി അടിച്ചമർത്തണം എന്നായിരുന്നു അവരുടെ പക്ഷം. മെയ് രണ്ടാം വാരം തലസ്ഥാന നഗരിയിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചു. സൈന്യത്തെ വിന്യസിച്ചു. പ്രക്ഷോഭകരെയും വഴിയാത്രക്കാരെയും ഒക്കെ സൈന്യം അടിച്ചമർത്തി കൊന്നൊടുക്കി. ആയിരങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ചിലരെ വിചാരണ കൂടാതെ വധിച്ചു. ജനാധിപത്യവാദികളോട് അനുഭാവം പുലർത്തിയിരുന്ന ഷാവോ സിയാങ് പദവിയിൽ നിന്ന് തെറിച്ചു. പിന്നാലെ തടങ്കലിലുമായി. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ തൂത്തെറിയാനുള്ള ശ്രമമെന്നായിരുന്നു ജനാധിപത്യവാദികളുടെ പ്രതിഷേധത്തെ ഭരണകൂടം വിശേഷിപ്പിച്ചത്. ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനായിരുന്നു സായുധ നടപടി. സൈനികർ ഉൾപ്പെടെ 241 പേർ കൊല്ലപ്പെട്ടു. 7000-ഓളം പേർക്ക് പരിക്കേറ്റു. പതിനായിരങ്ങൾ അറസ്റ്റിലായെന്നുമായിരുന്നു സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ ഭരണകൂടവെറിയിൽ പതിനായിരങ്ങളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നത്. 3.5 പതിറ്റാണ്ടിനിടെ എപ്പോഴെങ്കിലും കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇക്കാര്യം വിശദീകരിച്ചിട്ടില്ല. കൂട്ടക്കൊലയിൽ ഖേദം പ്രകടിപ്പിക്കുകയോ തെറ്റുപറ്റിയെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. ടിയാനൻമെൻ പ്രതിഷേധവും കൂട്ടക്കൊലയും ചരിത്രത്തിൽ നിന്ന് അപ്പാടെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ എക്കാലത്തും സ്വീകരിച്ചു വരുന്നത്. അതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ശേഷിപ്പുകളോ സ്മാരകങ്ങളോ തുടങ്ങി ഓർമ്മ പുതുക്കലിനോ അനുസ്മരണ ചടങ്ങുകൾക്കോ പോലും ചൈനയിൽ അനുവാദമില്ല. നിയന്ത്രണങ്ങൾ മറികടന്ന് അതിന് ശ്രമം നടത്തിയവരൊക്കെ അടിച്ചമർത്തപ്പെടുകയും ചെയ്തു. ജനാധിപത്യവാദികളെ പ്രതിഷേധത്തിന്റെ പ്രതീകമായി പതിയപ്പെട്ട ടാങ്ക്മാൻ ചിത്രമാണ് ചരിത്രത്തിന്റെ എക്കാലത്തെയും വലിയ ഓർമ്മപ്പെടുത്തൽ. 1989 ജൂൺ 5 ഉച്ചകഴിഞ്ഞ സമയം. വെള്ള ഷർട്ടിട്ട യുവാവ് ഷോപ്പിംഗ് ബാഗുകൾ കയ്യിൽ പിടിച്ചുകൊണ്ട് തെരുവിലൂടെ നടന്നു വരുന്നു. പ്രതിഷേധക്കാർക്ക് മേൽ ഇരച്ചു കയറാൻ ഭരണകൂടം അയച്ച സൈനിക ടാങ്കുകൾ വരിവരിയായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. യുവാവ് പൊടുന്നനെ ആദ്യത്തെ ടാങ്കിന് മുന്നിലേക്ക് കയറി നിന്നു. യുവാവിനെ വെട്ടിച്ചു പോകാനായി ടാങ്കുകളുടെ ശ്രമം. പക്ഷേ ആ ശ്രമം വിഫലമാക്കിക്കൊണ്ട് യുവാവ് വീണ്ടും ടാങ്കിന് മുന്നിലേക്ക് കയറി നിന്നു. ഇതോടെ ഏറ്റവും മുന്നിലെ ടാങ്കിലുണ്ടായിരുന്നയാൾ എഞ്ചിൻ ഓഫ് ചെയ്ത് പുറത്തിറങ്ങി വന്ന് എന്തൊക്കെയോ പറഞ്ഞു. അതൊന്നും കൂസാക്കാതെ യുവാവ് അവിടെ തുടർന്നു. തന്റെ സൈക്കിളുമായി ഒപ്പമുണ്ടായിരുന്നയാളോടും യുവാവ് സംസാരിച്ചു.
ടാങ്കുകൾ എഞ്ചിൻ ഓൺ ചെയ്യാനൊരുങ്ങുന്നതിനിടെ നീലക്കുപ്പായമണിഞ്ഞ രണ്ടുപേർ ഓടിവന്ന് യുവാവിനെ തള്ളിമാറ്റി. പിന്നാലെ ടാങ്കുകൾ കടന്നുപോയി. ടിയാനൻമെൻ സ്ക്വയറിലൂടെ ടാങ്കുകൾ കടന്നുപോകുന്നത് പകർത്താൻ സമീപ കെട്ടിടങ്ങളുടെ മുകളിൽ നിലയുറപ്പിച്ചിരുന്ന ഫോട്ടോ ജേർണലിസ്റ്റുകളാണ് ചരിത്ര മുഹൂർത്തം പകർത്തിയത്. ടൈം മാഗസിനിലെ സ്റ്റുവർട്ട് ഫ്രാങ്ക്ലിൻ, ന്യൂസ് വീക്കിലെ Charlie call, the globe and മെയിലിലെ ജാൻ Wong, associated പ്രസ്സിലെ Jeff Widener എന്നിവർ ഈ ദൃശ്യങ്ങൾ പകർത്തി. അടുത്തുള്ള കെട്ടിടത്തിന്റെ ബാൽക്കണിയിൽ നിന്നാണ് സ്റ്റുവർട്ട് ഫ്രാങ്ക്ലിനും ചാർലി കോളും ചിത്രം പകർത്തിയത്. സ്റ്റുവർട്ട് ഫ്രാങ്ക്ലിന്റെ ചിത്രം ടൈം മാഗസിന്റെ കവർ ചിത്രമായി. ചാർലി കോളിന് ചിത്രത്തിന് 1990-ലെ വേൾഡ് പ്രസ് ഫോട്ടോ പുരസ്കാരം ലഭിച്ചു. 6 നിലയ്ക്ക് മുകളിലെ ബാൽക്കണിയിൽ നിന്നുള്ളതായിരുന്നു ജെഫ് വൈഡ്നറുടെ ചിത്രം. ചിത്രവും വാർത്തയും പുറത്തു വന്നതിന് പിന്നാലെ Tank Man, unknown protester, the unknown rebel എന്നൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങൾ യുവാവിന് വിശേഷണം നൽകി. 1998-ൽ ടൈം മാഗസിൻ 20-ാം നൂറ്റാണ്ടിലെ മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പീപ്പിൾ പട്ടികയിൽ 100-ലൊരാളായി ടാങ്ക്മാനെ തിരഞ്ഞെടുത്തു. 2003-ൽ ലൈഫ് മാഗസിനിന്റെ ലോകത്തെ മാറ്റിയ 100 ഫോട്ടോകളിലും ടാങ്ക്മാൻ ഇടം പിടിച്ചു. ടാങ്ക്മാനെ കുറിച്ചോ അന്ന് ടാങ്കിൽ ഉണ്ടായിരുന്നവരെ കുറിച്ചോ ആധികാരികമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്തായിരുന്നു ഇരുവരും സംസാരിച്ചത്, ആരാണ് യുവാവിനെ പിടിച്ചുകൊണ്ടുപോയത്, എവിടേക്കാണ് പിടിച്ചുകൊണ്ടുപോയത് എന്നിങ്ങനെ വിവരങ്ങളും ലഭ്യമല്ല. അതേസമയം ആർക്കിയോളജി വിദ്യാർത്ഥിയായിരുന്ന വാങ് വയലൻ എന്ന 19-കാരനായിരുന്നു ആ യുവാവെന്ന് ബ്രിട്ടീഷ് സൺഡേ എക്സ്പ്രസ് ഒരിക്കൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അതിനെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും ലഭ്യമായിരുന്നില്ല. യുവാവിനെ സർക്കാർ വധിച്ചെന്നും നാട് കടത്തിയെന്നും ശിക്ഷ കഴിഞ്ഞതിന് പിന്നാലെ യുവാവ് നാട് വിട്ടെന്നും മരിച്ചെന്നും ഉൾപ്പെടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. CPC general secretary ആയിരുന്ന ജിയാങ് സെമിൻ 1990-ൽ നൽകിയ ഒരു അഭിമുഖത്തിൽ ഇത് സംബന്ധിച്ചൊരു മറുപടി പറയുന്നുണ്ട്. ആ യുവാവ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാനാവില്ല എന്നായിരുന്നു ആദ്യ മറുപടി. പിന്നാലെ അയാൾ ഒരിക്കലും കൊല്ലപ്പെട്ടിട്ടുണ്ടാകില്ലെന്ന് കരുതുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2000-ലെ ഒരു അഭിമുഖത്തിൽ ആ യുവാവ് ഒരിക്കലും അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നില്ല, അയാൾ എവിടെയാണെന്ന് തനിക്കറിയില്ല എന്നായിരുന്നു ജിയാങ് സെമിൻ നൽകിയ മറുപടി. 2017-ൽ ആപ്പിൾ ഡെയിലി ടാങ്ക്മാന് പുതിയൊരു അവകാശിയെ കണ്ടെത്തി. ബീജിംഗിലെ ഷിജിങ്ഖാൻ സ്വദേശിയായ ഷാങ് മെയ്മിൻ ആയിരുന്നു ആ യുവാവ്. 24 വയസ്സുള്ളപ്പോഴായിരുന്നു പ്രതിഷേധം. ഇഷ്ടിക കൊണ്ട് ടാങ്കിനെ ഇടിച്ച ഷാങ്ങിനെ ആജീവനാന്ത തടവ് വിധിച്ച് ജയിലിലാക്കി. പിന്നീട് അത് 20 വർഷമായി ചുരുക്കി. 2007-ൽ പരോളിൽ പുറത്തിറങ്ങി. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം ചൂതാട്ടം ശീലമാക്കി. ഏതാനും വർഷങ്ങൾക്ക് ശേഷം കെൻഹുവയിൽ ജയിലിലായി. അവിടെയും ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കാം എന്നൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ബീജിംഗിലെ യാൻകിൻ ജയിലിൽ ഷാങ്ങിന്റെ തടവുകാരനായിരുന്നയാൾ നൽകിയ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ആ റിപ്പോർട്ട്. ഇത്തരത്തിൽ പലതരം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും യഥാർത്ഥ ടാങ്ക്മാൻ ആരാണെന്ന കാര്യത്തിൽ അന്നും ഇന്നും വ്യക്തതയില്ല. ഇയാൾ എവിടെയാണെന്നോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ ചൈനീസ് ഭരണകൂടത്തിനല്ലാതെ മറ്റാർക്കും അറിയുകയുമില്ല. ചൈനയിലാകട്ടെ ടാങ്ക്മാന്റെ ഫോട്ടോയ്ക്കും അതുമായി ബന്ധപ്പെട്ട മറ്റ് ചിത്രങ്ങൾ, വാക്കുകൾ, വാർത്തകൾ എന്നിവയ്ക്ക് നിരോധനവുമുണ്ട്. ഇന്റർനെറ്റ് സെർച്ചിൽ അവയൊന്നും ലഭിക്കുകയുമില്ല. പക്ഷേ എത്രയൊക്കെ മൂടിവെക്കാൻ ശ്രമിച്ചാലും ചരിത്ര സത്യങ്ങൾ ചില പൊട്ടും പൊടിയുമെങ്കിലും അവശേഷിപ്പിക്കാറുണ്ട്. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം നടത്തിയ കൂട്ടക്കൊലയുടെ പ്രതീകമായി ടാങ്ക്മാൻ അങ്ങനെ തന്നെ തുടരും.